കുറേ തുണി അലക്കാൻ ഉണ്ടായിരുന്നേ. രാവിലെ തന്നെ മെഷീനിലിട്ട് അത് മൊത്തം അങ്ങ് അലക്കിയെടുത്ത് അലക്കിക്കൊണ്ട് ഇനി മേളിൽ വിരിച്ചു കഴിയുമ്പോഴേക്ക് അയ്യോ ഒരു ആശ്വാസമാണ്. എന്തോ ഒരു വലിയ ഭാരം തലേന്ന് അങ്ങ് പോയതുപോലെ തോന്നും. അത് കഴിഞ്ഞിട്ട് പിന്നെ കാപ്പി കുടിക്കും മുന്നേ നേരെ ചന്തയിലോട്ട് പോയേ. ചന്തയിൽ ചെന്നപ്പോൾ എൻ്റെ പൊന്നേ ഒരു മുതുക്ക് ചൂരയായിരുന്നു. ചൂരയ്ക്ക് ഇരുന്നൂറ് രൂപ ഉണ്ടായിരുന്നോളെ. നല്ല പച്ച കരിമ്പ് പോലെ ഇരിക്കുന്ന ചൂര കിട്ടി. ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്ക് അവർ തോന്നിയ വിലയ്ക്ക് എടുത്ത് കൊടുക്കുമല്ലോ, അതുപോലെ കിട്ടിയതാണ്. തടിയൻ ചൂരയായിരുന്നു. ചൂര മീൻ കട്ട് ചെയ്തുകൊണ്ട് ഇരുന്നപ്പോൾ പൂച്ച അവിടെ ഹാജരായി. പൂച്ചയ്ക്ക് അമ്മ ഈ മുള്ളും തലയൊക്കെ അതിൻ്റെ ബാലൻസ് ഒക്കെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് പൂച്ച കയ്യിൽ ഒരു മാന്തം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല താഴാത്തതുകൊണ്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു കുട്ട നിറയെ നാരങ്ങയും കിട്ടി. രണ്ട് കിലോ നാരങ്ങ നൂറ് രൂപ. ഇവിടെ രണ്ട് കിലോ നാരങ്ങ നൂറ് രൂപയെന്ന് ഇന്ന് ഞാൻ അറിഞ്ഞതാണ്. അങ്ങ് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴേക്ക് പോത്തൻകോട് അപ്പുറത്തോട്ടൊക്കെ മൂന്ന് കിലോ നാരങ്ങ നൂറ് രൂപയെന്ന്. നമ്മൾ ഇതും കൊണ്ട് കടയിൽ പോകണം. അയ്യോ കരഞ്ഞ് കരഞ്ഞ് രണ്ട് നാരങ്ങ തരും പത്ത് രൂപ. കൂടെ ഇങ്ങനെയും കൂടെ പറയും, എൻ്റെ പൊന്നു കൊച്ചേ ഭയങ്കര വിലയാണ് നാരങ്ങയ്ക്കെന്ന് പറയും. പിന്നെ മീനാണെങ്കിൽ അതിൻ്റെ പരുവൊക്കെ പൊരിക്കാനും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഇന്നത്തേക്ക് നാളത്തേക്ക് രണ്ട് ചട്ടിയിലാക്കി അമ്മ മീനും വെച്ച് നാരങ്ങയാണെങ്കിൽ ഇതാ ഉണക്കാനും കൊണ്ട്.